അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദു, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ ഖുർആൻ പഠിതാക്കളെ, അധ്യായം 51 സൂറത്തു ദാരിയാത്ത് തുടരുകയാണ്. ഇന്ന് ഇൻഷാ അള്ളാഹ് 20-ാമത്തെ ആയത്ത് മുതൽ 23 കൂടിയ ആയത്തുകൾ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആദ്യമായി അതിന്റെ പാരായണം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഫിൽ അർളി ആയാതുൽ ലിൽ മൂഖിനീൻ വഫീ അൻഫുസികും അഫലാ തുബ്സിറൂൻ. വഫിസ് സമാഇ റിസ്ഖുകും വമാ തുഅദൂൻ. ഫവറബ്ബിസ് സമാഇ വൽ അർളി ഇന്നഹു ലഹഖ് ഇന്നഹു ലഹഖും മിസ്ല മാ അന്നകും തൻതിഖൂൻ. ഈ ആയത്തുകളുടെ അർത്ഥം നമുക്കൊന്ന് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു പറയണം, ഇതിൻ്റെ മുമ്പ് നമ്മൾ കുറേ ആയത്തുകൾ, 19 വരെയുള്ള ആയത്തുകൾ ഈ സൂറത്തിൽ നിന്ന് കഴിഞ്ഞു. മുത്തഖികൾക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗത്തെ സംബന്ധിച്ചും അതിലെ സൗകര്യങ്ങളെ സംബന്ധിച്ചുമൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിലുണ്ടായിരുന്നത്. തുടർന്ന് അള്ളാഹു പറയാണ്, വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ. വഫിൽ അർളി ഭൂമിയിലുണ്ട്, ആയാത്തുൻ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിൽ മൂഖിനീൻ ഉറച്ചു വിശ്വസിക്കുന്നവർക്ക് അഥവാ ദൃഢവിശ്വാസികൾക്ക്. വഫിൽ അർളി ആയാത്തുൻ ലിൽ മൂഖിനീൻ ദൃഢവിശ്വാസമുള്ളവർക്ക് ഭൂമിയിൽ പല ദൃഷ്ടാന്തങ്ങളുമുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഭൂമിയിലുള്ള ദൃഷ്ടാന്തങ്ങൾ? നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഭൂമിയുടെ ഘടന സംബന്ധമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഭൂമിയുടെ ആകൃതിയെ സംബന്ധിച്ച് പഠിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഭൂമിയുടെ പ്രകൃതി, ഭൂപ്രകൃതിയെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കിയാൽ അതിലും ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഭൂമിയുടെ അന്തർഭാഗം അഥവാ ജിയോളജി, ഭൂഗർഭശാസ്ത്രം, അതിനെ സംബന്ധിച്ച് പഠിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അത്ഭുതകരമായ ആ ഭൂമിയുടെ സൃഷ്ടിയെ സംബന്ധിച്ച് മനസ്സിലാക്കാൻ കഴിയും. അതിലും ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് ആവശ്യമായ ഭക്ഷ്യവിഭവങ്ങളെല്ലാം ഭൂമിയിൽ വെച്ച് ലഭിക്കുന്നു. അത് വലിയ ദൃഷ്ടാന്തമാണ്. വരണ്ടുണങ്ങി കിടക്കുന്ന മണ്ണ് നനവ് കിട്ടിയാൽ അല്ലെങ്കിൽ മഴ പെയ്താൽ അത് വീർത്ത് അതിൽ നിന്ന് സസ്യങ്ങൾ മുളച്ചു പൊങ്ങുന്നു. ആ സസ്യങ്ങളിൽ മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. വിത്തുകളായും ധാന്യങ്ങളായും കിഴങ്ങുകളായും ഇലകളായും തണ്ടുകളായും കായ്കളായും പൂക്കളായും അങ്ങനെ തുടങ്ങി പല സസ്യങ്ങളുടെയും പല ഭാഗങ്ങളും മനുഷ്യന് ഭക്ഷ്യയോഗ്യമായി അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. എല്ലാം ഭൂമിയിൽ തന്നെ വളരുന്നു.
വ്യത്യസ്ത നിറങ്ങളും വ്യത്യസ്ത രുചിയുമുള്ള ഭക്ഷ്യവസ്തുക്കൾ അള്ളാഹു ഭൂമിയിൽ വെച്ച് ഉൽപ്പാദിപ്പിച്ചു തരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു മണ്ണിൽ ഒരു വെള്ളം ലഭിച്ച് ഒരു വളം ലഭിച്ച് വളരുന്ന സസ്യങ്ങൾ അവയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നം വ്യത്യസ്തമായിരിക്കും, വ്യത്യസ്ത രുചിയായിരിക്കും, വ്യത്യസ്ത രൂപമായിരിക്കും, വ്യത്യസ്ത കളറായിരിക്കും, അല്ലേ? ഇതെല്ലാം നമ്മൾ അനുഭവിക്കുന്നു. എന്നാൽ മണ്ണ് ഒന്ന് തന്നെ. അങ്ങനെ മണ്ണിൽ നിന്ന് ഓരോന്നും വ്യത്യസ്ത രൂപത്തിൽ മുളച്ച് വന്ന് അവ മനുഷ്യനാവശ്യമായ ഭക്ഷ്യവിഭവങ്ങളായിട്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ജീവജാലങ്ങൾക്കുമുള്ള ഭക്ഷണം ലഭിക്കുന്നു. മനുഷ്യന് മാത്രമല്ല, എല്ലാ ജീവികൾക്കും. വെള്ളവും നീരുറവയും അരുവിയുമായിട്ട് ഭൂമിയിലൂടെ ഒഴുകുന്നു. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഭൂമിയിൽ നിന്നാണ്, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് നീരുറവ പൊട്ടിയൊഴുകുന്നു. അരുവികൾ, പുഴകൾ, തോടുകൾ, നദികൾ, അല്ലേ, എല്ലാം ഭൂമിയുടെ മുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നു. കുടിക്കാനുള്ള ശുദ്ധമായ വെള്ളം ആവശ്യമെങ്കിൽ പുറത്തെ വെള്ളം, പുറത്ത് കാണുന്ന നീരുറവ മതിയാവാതെ വരുമ്പോൾ ആഴത്തിൽ കുഴിച്ച് ആവശ്യാനുസരണമുള്ള വെള്ളം മനുഷ്യന് ലഭിക്കുന്നു. ഒരു ഭാഗത്ത് കടല്, മുക്കാൽ ഭാഗത്തിലേറെ വരുന്ന ഭാഗം കടലായിട്ട് ഭൂമിയിൽ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. ആ കടലിലാണെങ്കിൽ ഒട്ടനവധി ജീവജാലങ്ങളും മനുഷ്യന് ഭക്ഷ്യയോഗ്യമായ ഭക്ഷിക്കാൻ ആവശ്യമായ പലതരത്തിലുള്ള കടൽ ജീവികളെയും അള്ളാഹു സംവിധാനിച്ചു, കടൽ സസ്യങ്ങളെയും സംവിധാനിച്ചു. അങ്ങനെ തുടങ്ങിയിട്ട് അതുപോലെ തന്നെ മലകൾ, പർവ്വതങ്ങൾ, ഭൂമിക്ക് ആണി അടിച്ചതുപോലെ ഭൂമിയെ ഇളകി മാറാതെ കാത്തു സൂക്ഷിക്കുന്നതിന് ഭൂമിയുടെ സന്തുലിതാവസ്ഥ. ഒരു ഭാഗത്ത് കുഴിഞ്ഞു കിടക്കുന്ന അഗാധ ഗർത്തങ്ങളുള്ള കടലാകുമ്പോൾ ആ ഭാഗം താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി, ഭൂമി താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി മറുഭാഗത്ത് അതിന് തുലനം ചെയ്യാൻ പര്യാപ്തമായ വിധത്തിലെ ഭീമാകാരമായ പർവ്വതങ്ങളെ നാട്ടി നിർത്തി അത് ഭൂമിയുടെ അടിയിലേക്ക് വേരുകളിട്ട് ഉറപ്പിച്ചു. മുകളിൽ കാണുന്നതിന്റെ ഇരട്ടിയിലധികം താഴോട്ട് നീണ്ടു കിടക്കുന്ന പർവ്വതത്തിന്റെ വേരുകൾ. അങ്ങനെ തുടങ്ങിയിട്ട് ഭൂമിയിൽ ഓരോന്നും ഓരോന്നും. അതോടൊപ്പം തന്നെ മുമ്പ് നശിപ്പിക്കപ്പെട്ടവരുടെ അവശിഷ്ടങ്ങളും ഭൂമിയിൽ നിന്ന് ലഭിക്കുന്നു. പല രാജ്യത്തും കുഴിച്ചു നോക്കുമ്പോൾ മുൻഗാമികളുടെ ചരിത്രത്തിലേക്ക് ചരിത്രത്തിലേക്ക് വിശദീകരണം നൽകുന്ന, വിവരണം നൽകുന്ന ഒട്ടേറെ വസ്തുക്കൾ കുഴിച്ചെടുക്കുന്നു. അവരുടെ പാർപ്പിടങ്ങൾ, അവരുടെ കിടപ്പറകൾ, അവരുടെ അതുപോലെ അവരുപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അവരുപയോഗിച്ച വീടുകൾ, വീടിൻ്റെ സംവിധാനങ്ങൾ എന്ന് തുടങ്ങിയതൊക്കെ അവരുടെ സംസ്കാരം, മുൻഗാമികളുടെ സംസ്കാരം വിളിച്ചോതുന്ന വിധത്തിൽ കുഴിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇങ്ങനെ തുടങ്ങി ഭൂമിയിൽ പലതും. അതോടൊപ്പം തന്നെ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ആവശ്യമായ സൗകര്യങ്ങളൊക്കെ ലഭിക്കുന്നതോടൊപ്പം തന്നെ മരണപ്പെട്ടു പോയവരെ അതും ഭൂമി ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആലോചിച്ച് നോക്ക്, മരിച്ചവര് ഈ മണ്ണിൽ അതേപോലെ മരിച്ച പോലെ തന്നെ കിടക്കുകയായിരുന്നെങ്കിൽ മണ്ണിന് യാതൊന്നും ഇതിനെ ദ്രവിപ്പിക്കാൻ കഴിയാത്ത, നശിപ്പിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഭൂമിയിലെ മണ്ണിനുണ്ടായിരുന്നതെങ്കിൽ എന്തൊരു വിഷമമായിരുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇത്രയേറെ ഇന്ന് ജീവിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടിയാണ്, എത്രയോ ആയിരക്കണക്കിന് ഇരട്ടി മനുഷ്യന്മാർ ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോയിട്ടുണ്ട്.
ആ മനുഷ്യന്മാർ മരിച്ചു പോയത് കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് യാതൊരു പ്രയാസവും ഉണ്ടാകുന്നില്ല. മരിക്കുമ്പോഴുള്ള ദുഃഖമല്ല സൂചിപ്പിക്കുന്നത്. ആ ബോഡി, മൃതദേഹം ഭൂമിയിൽ ഇങ്ങനെ കിടന്ന് ചീഞ്ഞ് നാറി പല ഭാഗത്തും ഉണങ്ങിക്കിടന്ന് ഇങ്ങനെ കിടന്ന് മനുഷ്യന് നടക്കാനും ഇരിക്കാനും സൗകര്യമില്ലാത്ത വിധത്തിൽ നിരന്ന് കിടക്കുന്നില്ല ആ ബോഡി. അതെല്ലാം മണ്ണ് സംസ്കരിച്ചിരിക്കുന്നു. മണ്ണ് അതെല്ലാം ദ്രവിപ്പിച്ച് നശിപ്പിച്ച് ശുദ്ധമാക്കിയിരിക്കുന്നു അല്ലേ? എത്രമാത്രം വിസർജ്യങ്ങളാണ് ദിവസവും മണ്ണിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. മണ്ണ് അത് മുഴുവൻ ശുദ്ധിയാക്കിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഭൂമിയിൽ നിങ്ങൾ ആലോചിച്ചാൽ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെ ഭൂമിയെ സംവിധാനിച്ച് സൃഷ്ടിച്ച് സംവിധാനിച്ച് മനുഷ്യര് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ സംവിധാനിച്ചതിന്റെ പിന്നിൽ ഒരു സ്രഷ്ടാവുണ്ട്, ഒരു സംവിധായകനുണ്ട്, ഇതിന് ഒരു പടച്ചവനുണ്ട് എന്ന് ഏതൊരു ബുദ്ധിക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതാ ഖുർആൻ പറയുന്നത്. എന്ത് പിന്നെ നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വഫിൽ അർളി ആയാത്തുൽ ലിൽ മൂഖിനീൻ, ഉറച്ച വിശ്വാസമുള്ള ജനങ്ങൾക്ക് ഭൂമിയിൽ ഒരുപാട് ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. കഴിഞ്ഞില്ല, വേറെ ദൃഷ്ടാന്തങ്ങൾ അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. 21-ാമത്തെ ആയത്ത് വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. വഫീ അൻഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ തന്നെയുണ്ട്, അഥവാ നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളിലും നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ദൃഷ്ടാന്തങ്ങളുണ്ട്. പിന്നെ ഉറച്ചു വിശ്വസിക്കുന്നവർക്ക്, ദൃഢവിശ്വാസികൾക്ക് ഭൂമിയിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ടല്ലേ. അതുപോലെ തന്നെ വഫി അൻഫുസിക്കും, നിങ്ങളിൽ തന്നെയും അഥവാ നിങ്ങളുടെ ശരീരത്തിൽ തന്നെയും ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. അഫലാ തുബ്സിറൂൻ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ? അഫല ഇല്ലേ എന്നാണ്. തുബ്സിറു നിങ്ങൾ കാണുന്നു, തുബ്സിറൂന നിങ്ങൾ കാണുന്നു. അപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, നിങ്ങൾ കണ്ടറിയുന്നില്ലേ? അപ്പൊ നിങ്ങളുടെ ശരീരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ നിങ്ങളെ പടച്ച റബ്ബ് സംവിധാനിച്ചത് എങ്ങനെ, പടച്ച് സംവിധാനിച്ചത് ഏത് രൂപത്തിൽ എന്നുള്ളതിനെ സംബന്ധിച്ച് എന്താണ് മനുഷ്യർ ആലോചിച്ച് നോക്കാത്തത്? ആലോചിച്ചാൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അതിൽ കാണാൻ സാധിക്കും എന്നർത്ഥം. ഈ ആയത്തിനെ മുൻഗാമികൾ വിശദീകരിച്ചൊന്ന് നോക്കും നിങ്ങൾ. ശാസ്ത്രീയമായി കാര്യമായൊന്നും പുരോഗതി പ്രാപിച്ചിട്ടില്ലാത്ത മുൻഗാമികൾ സ്വഹാബത്തും അതുപോലെ താബികളുമൊക്കെ ഈ ആയത്തിനെ വിശദീകരിക്കുന്നത് എത്രമാത്രം അർത്ഥവത്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബ്നു സുബൈർ, മുജാഹിദ് തുടങ്ങിയിട്ടുള്ള പ്രഗത്ഭരായ ഖുർആൻ വ്യാഖ്യാതാക്കൾ അവർ വിശദീകരിക്കുന്നു നോക്കി നിങ്ങൾ. ഇവിടെ അഫലാ തുബ്സിറു വഫി അൻഫുസിക്കും അഫലാ തുബ്സിറു, നിങ്ങളുടെ ശരീരത്തിലും ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ഉണ്ട്, നിങ്ങൾ എന്തേ കണ്ടറിയുന്നില്ലേ? അത് മലമൂത്ര വിസർജനാവയവങ്ങളെ ഉദ്ദേശിച്ച് പറയുന്നു എന്ന് ഇവർ പിന്നെ ഇബ്നു സുബൈർ, മുജാഹിദ് തുടങ്ങിയവർ പറയുന്നു. എന്താ? മലമൂത്ര വിസർജനാവയവങ്ങൾ മനുഷ്യനില്ലാതിരുന്നെങ്കിൽ അതുകൊണ്ടുണ്ടാകുന്ന വിഷമങ്ങൾ, അതിൽ വേണ്ടതുപോലെ പുറത്തേക്ക് പോകേണ്ടത് പോകുന്നില്ലായിരുന്നെങ്കിൽ ഉണ്ടാകുന്ന വിഷമങ്ങൾ, അതുപോലെ മനുഷ്യ ശരീരത്തെ ശുദ്ധീകരിക്കാൻ വേണ്ട സംവിധാനങ്ങൾ അള്ളാഹു സംവിധാനിച്ചത് ആ പിന്നെ ഈ മലമൂത്ര വിസർജനത്തിലൂടെ. ഒരേ ഭാഗത്തുകൂടെ നമ്മൾ കുടിക്കുന്നു, എന്നിട്ട് പുറത്തേക്ക് വരുന്നത് വെള്ളം ഒരു ഭാഗത്തും കട്ടിയുള്ള ഭാഗം മറ്റൊരു ഭാഗത്തുമായി രണ്ട് ഭാഗത്തുകൂടെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഒരേ കുഴലിലൂടെ അകത്തേക്ക് നമ്മൾ കഴിച്ചിട്ടുള്ള ഭക്ഷണവും വെള്ളവും അത് ശരീരത്തിൽ ഉപയോഗപ്പെടുത്തേണ്ടത് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞ ശേഷം ബാക്കിയുള്ളത് പുറത്തേക്ക് രണ്ട് മാർഗങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്നു. വലിയൊരു അത്ഭുതമല്ലേ എന്നാണ് സായിബിനു ശരീഖ് എന്ന പ്രഗത്ഭനായ പണ്ഡിതൻ വിശദീകരിക്കുന്നത്. ഇബ്നു സയ്ദ് പറയുന്നത് നോക്കി, മണ്ണിൽ നിന്നാണ് നിങ്ങളെ പടച്ചത്, എന്നിട്ട് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചയും ബുദ്ധിയും നൽകി. മണ്ണാണ് അടിസ്ഥാന വസ്തു. എന്നിട്ട് മണ്ണിൽ നിന്ന് നിങ്ങളെ ഈ രൂപത്തിൽ സംവിധാനിച്ച് എന്നിട്ട് കാണാനും കേൾക്കാനും ഒക്കെയുള്ള കഴിവും അള്ളാഹു നിങ്ങൾക്ക് തന്നു. സുദ്ദി പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലും മരണത്തിലും നിങ്ങൾക്കൊരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ജീവിക്കുന്ന നിങ്ങൾക്കൊരു പ്രയാസമില്ലാതെ ദുനിയാവിൽ ജീവിക്കാം. മരിച്ചു കഴിഞ്ഞാലും നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവുന്നില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ അതിൽ തന്നെ നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. ഹസൻ റളിയല്ലാഹു അൻഹു പറയുന്നത് വാർദ്ധക്യത്തിലും യൗവനത്തിലും അതുപോലെ നരയിലും കറുപ്പിലും നിങ്ങളുടെ പിന്നെ സൃഷ്ടിയിൽ ബീജം, അലക്കത്ത്, പിന്നെ മുഖത്ത്, പിന്നെ മാംസം, പിന്നെ ഇത് എല്ല്, ശരീരത്തിലെ റൂഹ് ഊതുന്നത്, ഈ ഘട്ടങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ചു നോക്കിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇതൊക്കെ വളരെ വളരെ മുൻഗാമികൾ ശാസ്ത്രീയമായി കാര്യമായി പുരോഗതിയൊന്നും നേടിയിട്ടില്ലാത്ത, എംബ്രിയോളജി കാര്യമായിട്ടൊന്നും വികസിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഈ ആയത്തിനെ വെച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്ന് മനുഷ്യ ശരീരത്തെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. ഇപ്പൊ ശരീരത്തെ പറ്റി ഒന്ന് പഠിച്ചു നോക്കൂ നമ്മൾ. മനുഷ്യന്റെ കൈവിരലുകൾ, വിരലിലെ അടയാളങ്ങൾ അല്ലെ, കൈവിരലിലെ ചെറിയ ചുഴലി പോലെയുള്ള പാറ്റേണുകൾ എത്ര ചെറിയൊരു ഭാഗത്താണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. വിരലറ്റങ്ങൾ ക്രമപ്പെടുത്താൻ സംവിധാനിക്കാൻ പോലും കഴിവുള്ളവരാണ് നമ്മൾ. വിരലിന്റെ അറ്റം ക്രമീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കാര്യമാണോ എന്നൊന്നും ആദ്യകാലത്ത് മനസ്സിലായിരുന്നില്ല. അത് വിരലുകൾ ഇങ്ങനെ ഒരേപോലെ നീളേണ്ടത് നീണ്ടിട്ടും ഉയർന്നു നിൽക്കേണ്ടത് ഉയർന്ന വിധത്തിലും ഒക്കെ അങ്ങനെ സംവിധാനിച്ചു, അടുത്തടുത്ത് സംവിധാനിച്ചു എന്നൊക്കെയാണ് മുൻഗാമികൾ മനസ്സിലാക്കിയിരുന്നത്. ശാസ്ത്രം പുരോഗമിച്ചപ്പോഴാണ് വിരലടയാളങ്ങൾ, വിരലിന്റെ അറ്റത്ത് ഒരു മനുഷ്യന്റെ സർവ്വ കാര്യങ്ങളും ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അപ്പോഴാണ് മനസ്സിലായത്. വിരലടയാളങ്ങൾ അല്ലേ, ഫിംഗർ പ്രിന്റ് അല്ലേ, ഈ വിരലടയാളങ്ങൾ ലോകത്ത് ഇന്ന് വരെയും ഒരാളുടേതിന് തുല്യമായി മറ്റൊരാളത് ഇല്ലാന്നാ. എത്ര ചെറിയൊരു സ്ഥലത്താ പടച്ച റബ്ബ് സംവിധാനിച്ചിരിക്കുന്നത്. കുറെ വട്ടത്തിൽ, ദീർഘവട്ടത്തിലും പല ഭാഗത്തേക്ക് ചെരിഞ്ഞും വളഞ്ഞും ഒക്കെ പോകുന്ന കുറെ വരകൾ. ഈ വരകള് എത്ര കോടാനുകോടി മനുഷ്യന്മാർ ഭൂമിയിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി എത്ര കോടി മനുഷ്യന്മാർ ഭൂമിയിൽ ജനിച്ചു വീഴാനുണ്ട് എന്നുള്ളത് അള്ളാഹു ആലം. എന്നിട്ട് ഒരു മനുഷ്യനും തൻ്റെ പിന്നെ വിരലടയാളം പോലെ മറ്റൊരു വിരലടയാളം ഇല്ല എന്ന് ആലോചിച്ച് നോക്ക്. കണ്ണിന്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യാണ് ഇന്നിപ്പോ. കണ്ണ് സ്കാൻ ചെയ്യുക, ഒരാളുടെ കണ്ണിന് തുല്യമായി മറ്റൊരു കണ്ണ് ലോകത്തില്ല, മറ്റൊരാൾക്കൊരു കണ്ണില്ല. പടച്ചവന്റെ സൃഷ്ടിയാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അപ്പൊ ഇത്രയും ചെറിയ സ്ഥലത്ത് കോടാനുകോടി വ്യത്യസ്ത രൂപങ്ങൾ സംവിധാനിച്ചവനാണ് പടച്ചറബ്. അപ്പൊ നിങ്ങൾ ശരീരത്തിലേക്ക് നോക്കിയാൽ തന്നെ ഒരുപാട് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ സാധിക്കും. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്ക്, മനുഷ്യന്റെ അസ്ഥികൂട വ്യവസ്ഥ. മനുഷ്യന്റെ അസ്ഥിയാണ് ശരീരത്തിന് താങ്ങ് നൽകുന്നത്. എല്ലുകളാണല്ലോ താങ്ങ് നൽകുന്നത്. മനുഷ്യ രൂപത്തിന്റെ അടിസ്ഥാന ഘടകവും ഈ എല്ല് തന്നെയാണ്. എല്ലിങ്ങനെ ഉള്ളത് കൊണ്ട് ആ എല്ലുമ്മന് മാംസം പൊതിഞ്ഞു, പേശി സംവിധാനിച്ചു, രക്തക്കുഴലുകൾ വെച്ചു. ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് മനുഷ്യന്റെ ആ രൂപം ഉണ്ടാകുന്നത്. എല്ലില്ലാത്തൊരു രൂപം, ഒരു വസ്തുവായിരുന്നു മനുഷ്യ ശരീരമെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്കി. കുറെ ഇറച്ചിക്കട്ട അല്ലെ, എല്ലാം കൂടെ ഒരു ഇറച്ചിക്കട്ട ഒന്നായിട്ടൊരു കട്ടയായിട്ട് ഉണ്ടായിട്ട് കിടക്കും. ഒരിടത്ത് വെച്ച് അങ്ങോട്ട് പരക്കും, ഇപ്പുറത്തേക്ക് പരക്കും അല്ലെ. ഒരു പാത്രത്തിലിട്ടാൽ ആ പാത്രത്തിന്റെ രൂപത്തിൽ നിൽക്കും. ഇങ്ങനെ ഒരു ഒഴുകിക്കളിക്കുന്ന ഒരു ജാതി വസ്തു ആവൂലായിരുന്നു മനുഷ്യന്. കാണാൻ എന്തെങ്കിലും ഭംഗി ഉണ്ടാവുക, ചന്തം ഉണ്ടാവുക? നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പൊ മനുഷ്യ ശരീരത്തിന് അഴക് നൽകിയത് ഈ ശരീരത്തിന്റെ ഘടനയാണ്, രൂപമാണ്. ആ രൂപത്തിന്റെ പ്രധാന ഒരു ഘടകമാണ് എല്ല്, അസ്ഥി. എത്ര എല്ലുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കി. ജനിക്കുന്ന സമയത്ത് 350 എല്ലുകൾ, അസ്ഥികൾ മനുഷ്യനുണ്ടാവുന്ന. അത് പ്രായപൂർത്തിയാകുമ്പോൾ അത് 206 എല്ലായിട്ട് ചുരുങ്ങും. എങ്ങനെ? ജനിച്ച സമയത്ത് ഈ 350 അസ്ഥികൾ മനുഷ്യന്റെ ഒരു കുഞ്ഞിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് ആ കുഞ്ഞ് വളർച്ച പ്രാപിക്കുമ്പോൾ അത് 206 അസ്ഥിയായി മാറുന്നു. അതായത് 144 എല്ലുകൾ ഇല്ലാതെയാവുന്നു പ്രായപൂർത്തിയാവുമ്പോൾ. കൂടുതൽ വന്നിക്കല്ല, എല്ലില്ലാതെയായി. ഇതെങ്ങനെയാ വന്നത്? അത് പല എല്ലുകളും പിന്നീട് ഒന്നിച്ചു ചേർന്ന് കൂടിച്ചേർന്ന് ഒരെല്ല് ഒരു അസ്ഥിയായിട്ട് മാറുന്നു. ഉദാഹരണം, ജനന സമയത്ത് ഒരു കുട്ടിയുടെ, ഒരു കുഞ്ഞിന്റെ, ഗർഭസ്ഥ ശിശുവിന്റെ തലയോട്ടി 6 എല്ലുകളാണെന്നാ. ആ 6 എല്ല് കൂട്ടി യോജിപ്പിച്ചിട്ടില്ല. എന്തേ യോജിപ്പിക്കാതിരുന്നത് അള്ളാഹു? സമയം കിട്ടാത്തോണ്ടാ. അള്ളാഹു അത് കൂട്ടി യോജിപ്പിക്കാതിരുന്നത് പ്രസവം നടക്കണം. ആ 6 എല്ലുകളും കൂട്ടി യോജിപ്പിച്ച് സംവിധാനിച്ച ഒരു ഉണ്ട, ഒരു ബോൾ പോലെ ഇങ്ങനെ തലയോട്ടി അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ പ്രസവം നടക്കില്ല, കുഞ്ഞ് പുറത്തേക്ക് വരില്ല, പ്രയാസപ്പെടും. ഒരുപക്ഷെ കുഞ്ഞും മരിക്കും, ചിലപ്പോൾ മാതാവിനും അത് അപകട ആയിരിക്കും. അപ്പൊ പുറത്തേക്ക് വരാൻ പാകമായിട്ട് തലയോട്ടിയിലെ എല്ലുകള് പരസ്പരം കൂട്ടി യോജിപ്പിക്കാതെ 6 എണ്ണമാക്കി വെച്ചിരിക്കുന്നു. എന്നിട്ട് ഓരോ കഷ്ണവും മറ്റൊരു കഷ്ണത്തിന്റെ മുകളിലേക്ക് കയറി നിൽക്കുന്നു. പ്രസവ സമയത്ത് മുകളിലേക്ക് കയറി നിൽക്കുന്നു. അങ്ങനെ തല പരമാവധി ചെറുതാവുന്നു. പരമാവധി ചെറുതായ ശേഷം കുഞ്ഞ് ജനിച്ച് പുറത്തേക്ക് വീഴുന്നു. പിന്നെ ആ കുഞ്ഞ് വളർച്ച പ്രാപിക്കുന്നു. 2 വയസ്സ് ഒക്കെ ആകുമ്പോഴേക്കിന് ഏകദേശം മസ്തിഷ്കത്തിന്റെ 2-3 വയസ്സൊക്കെ ആകുമ്പോഴേക്കിന് മസ്തിഷ്കത്തിന്റെ ഏതാണ്ട് പൂർണ്ണ വളർച്ച, പൂർണ്ണ വളർച്ചയല്ല, മസ്തിഷ്കത്തിന്റെ വലിപ്പം പൂർത്തിയായി കഴിയുന്നതോടുകൂടെ എല്ല് പിന്നെ മെല്ലെ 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 കൂടിച്ചേരാൻ തുടങ്ങും. 6 എല്ലുകൾ കൂടിയിട്ട് ഒറ്റ എല്ലായി മാറും, ഒരസ്ഥിയായിട്ട് മാറും. അങ്ങനെ ശരീരത്തിലെ പല ഭാഗങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരുപാട് അസ്ഥികൾ ഉണ്ടായിരുന്നത് വളരുന്നതിനനുസരിച്ച് ഒറ്റ അസ്ഥിയായി മാറിയിട്ട് 144 എണ്ണം അസ്ഥി ശരീരത്തിൽ കുറയുകയും ചെയ്യുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇങ്ങനെ എന്തൊക്കെ അത്ഭുതങ്ങളാണ് മനുഷ്യ സഭയുടെ ശരീരത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ എല്ല്, തലയോട്ടിയിലെ എല്ലുകൾ കൂട്ടി യോജിപ്പിച്ചിരുന്നുവെങ്കിൽ മസ്തിഷ്കത്തിന് വളരാൻ സാധിക്കില്ല, തലച്ചോറിന് വളരാൻ കഴിയില്ല. കാരണം ചുറ്റുഭാഗത്തും ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതിൻ്റെ ഉള്ളിൽ എന്താവും, ഈ തലച്ചോറിന് വളരാൻ കഴിയില്ല, അതങ്ങനെ ഞെരുങ്ങി അവിടെ കിടക്കും, എല്ലാവരും മന്ദബുദ്ധികളായി മാറും. അത് സംഭവിക്കാതിരിക്കാൻ എല്ലാം അങ്ങനെ അകന്നു പോകും, അകന്നകന്ന് നിൽക്കും. എന്നിട്ട് മസ്തിഷ്കം വളരാൻ ആവശ്യമായ വിധത്തിലുള്ള സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് മെല്ലെ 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 ആ എല്ല് അങ്ങനെ ഒരുമിച്ച് കൂടി ഉറച്ച് ഒറ്റ എല്ലായിട്ട് മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കി, അസ്ഥികൂടത്തിന്റെ ഭാരം ഏകദേശം 9 കിലോ ആണ് ഒരു മനുഷ്യ ശരീരത്തിലുള്ള അസ്ഥികളുടെ എല്ലിന്റെ എല്ലാം കൂടെ ഭാരമുള്ളത്. അതിന് ഉറപ്പോ ഉരുക്കിനേക്കാളും ഉറപ്പുണ്ടെന്നാ പറയാ. അസ്ഥിക്ക് ഉറപ്പുണ്ട്.
അതുപോലെ തന്നെ കോൺക്രീറ്റിന്റെ നാലിരട്ടി ഉറപ്പുണ്ടാവുന്ന, കോൺക്രീറ്റിന്റെ നാലിരട്ടി ഉറപ്പുണ്ടാവും എല്ലിനെന്നുള്ള. എല്ലിന്റെ അത്ര വലിപ്പമുള്ള ഒരു കോൺക്രീറ്റ് കട്ട എടുക്കുകയും അതേ വലിപ്പത്തിലുള്ള ഒരു എല്ല് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കോൺക്രീറ്റിന്റെ നാലിരട്ടിയെങ്കിലും ബലം അല്ലെങ്കിൽ ഉറപ്പ് ഈ എല്ലും കഷ്ണത്തിനുണ്ടായിരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇങ്ങനെ ഇത്രയും ബലവത്തായിട്ട് അള്ളാഹു സംവിധാനിപ്പിച്ചു. ഇനി അസ്ഥികളോ, മറ്റൊരു ധർമ്മം. അസ്ഥി ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ചലിക്കാൻ കഴിയില്ല. കാലിന് എല്ലുള്ളത് കൊണ്ടാണ് നമുക്ക് നടക്കാൻ കഴിയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എല്ലില്ലാത്ത കാലാണെന്ന് വിചാരിക്കുക, വെറും മാംസവും പേശികളുമാണ്, എങ്ങനെ മുമ്പോട്ട് നീങ്ങാം? നടക്കാൻ എന്താ മനുഷ്യന് കഴിയുമോ? പിന്നോട്ട് വളയുന്ന കാല് അല്ലേ, അതിന്റെ എല്ല് യോജിപ്പിച്ചത്. ആ സന്ധി, മുട്ടിലുള്ള സന്ധി നിങ്ങൾ ഓർത്ത് നോക്കി, എത്ര കൃത്യമായിട്ടാണ് അത് സംവിധാനിച്ച് വെച്ചിട്ടുള്ളത്. മുമ്പോട്ട് വളയില്ല, പിന്നോട്ട് വളയും. പിന്നോട്ട് വളഞ്ഞെങ്കിലേ മനുഷ്യന് മുമ്പോട്ട് പോകാൻ കഴിയുള്ളൂ. മുമ്പോട്ടാണ് വളയുന്നതെങ്കിലോ മനുഷ്യന് മുമ്പോട്ട് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. ഇങ്ങനെ കൃത്യമായിട്ട് സംവിധാനിച്ചിരിക്കുകയാണ് പടച്ചറബ് അസ്ഥികൾ അല്ലേ. രണ്ട് അസ്ഥി ചേരുന്നിടത്താണ് നമുക്ക് സന്ധി ഉണ്ടാകുക. ഇങ്ങനെ ഓരോന്നും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇങ്ങനെ മനുഷ്യ ശരീരത്തിൽ ആലോചിച്ച് നോക്കിയാൽ അറ്റമില്ലാത്ത അത്ഭുതങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുക. മറ്റൊന്ന് ആലോചിച്ച് നോക്കി, നട്ടെല്ല് 33 എല്ലുകളാണ് കശേരുക്കല്ല്. 33 എല്ലുകൾ ഒന്നിനു മീതെ ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ചതാണ് എന്ത്? നട്ടെല്ല്. ജീവികളുടെ നട്ടെല്ലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. മനുഷ്യന്റെ നട്ടെല്ലും ഏതാണ്ട് അതുപോലെ തന്നെ 33 എണ്ണം അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അത് മുകളിലുള്ളതിന്റെ രൂപം ചെറുതായി വ്യത്യസ്തപ്പെട്ട് വ്യത്യസ്തപ്പെട്ട് ഇങ്ങനെ പോകും. പിന്നെ താഴോട്ട് ഇറങ്ങുന്നവരും രൂപം വ്യത്യാസപ്പെടും. ഏറ്റവും അടിയിലെത്തുമ്പോഴേക്കും അത് വീണ്ടും രൂപം വ്യത്യാസപ്പെടും. എന്നാൽ ഈ രണ്ട് എല്ലുകൾ വെച്ചതിന്റെ രണ്ട് കശേരു ഇല്ലേ, 33 എണ്ണം ഉണ്ടല്ലോ, അതിന്റെ രണ്ടിന്റെ ഇടയിൽ ഒരു പ്രത്യേക ഡിസ്ക് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. വളയാനും തിരിയാനും ചലിക്കാനും തമ്മിൽ കൂട്ടി വരഞ്ഞിട്ട് പിന്നെ എല്ലിന് കേടുപാട് സംഭവിക്കാതിരിക്കാനും ഒക്കെ സംവിധാനിച്ചിരിക്കുന്നു. ആ നട്ടെല്ലിന്റെ ഉള്ളിലൂടെ തലച്ചോറിൽ നിന്നുള്ള ഒരുപാട് നാഡികൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, കേബിളുകൾ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നട്ടെല്ലിന്റെ ഉള്ളിലുള്ള സുഷുമ്ന ഇതുണ്ടല്ലോ, മജ്ജയിലൂടെ നട്ടെല്ലിന്റെ ഉള്ളിലൂടെ കേബിളുകൾ, വയറന്നെ തലച്ചോറിലേക്ക് കൊടുക്കുന്ന സന്ദേശം കൊടുക്കുന്ന വയറ്, കേബിള് വളരെ മൈന്യൂട്ടായിട്ടുള്ള അല്ലെങ്കിൽ നേർത്ത ഒരുപാട് ഞരമ്പുകൾ. അതാണ് ഡിസ്കിന് തകരാറ് വരുമ്പോൾ വേദന തരുന്നത്. എവിടെ? ഇപ്പോ മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ തലച്ചോറിന് തലയിൽ നിന്ന് തൊട്ട് താഴെയുള്ള മൂന്നാമത്തെ നാലാമത്തെ ഒക്കെ കശേരുവിന് തേയ്മാനം സംഭവിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിന്റെ വേദന അനുഭവിക്കുന്ന കയ്യിലും പുറത്തും കയ്യിലുമായിരിക്കും. സംഭവം പിന്നെ പെരടിയിലാണ് അത് അനുഭവപ്പെടുന്നത്. കൈപ്പലയിൽ അല്ലെങ്കിൽ പുറത്ത് ഒക്കെയാണ് വേദന അനുഭവപ്പെടുക. കാരണം എന്താ? അങ്ങോട്ട് പോകുന്ന ഞരമ്പാണ് ജാമാകുന്നത്, അതിൻ്റെ ഉള്ളിലൂടെ വരികയാണ് ഇതിന്റെ നട്ടെല്ലിന്റെ ഉള്ളിലൂടെ. ഇങ്ങനെ സംവിധാനിച്ചിരിക്കുന്നു പടച്ചറബ്. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇങ്ങനെ ഓരോന്നും രക്തം പരിശോധിച്ച് നോക്കിയിട്ട് രക്തത്തെ പറ്റി ചിന്തിച്ചാൽ വലിയ അത്ഭുതമാണ്. പ്ലേറ്റ്ലെറ്റുകളാണ്. ഒരു മില്ലി ലിറ്റർ രക്തത്തിൽ 3 ലക്ഷത്തോളം പ്ലേറ്റ്ലെറ്റുകൾ ഉണ്ട് എന്നാണ്. ആ പ്ലേറ്റ്ലെറ്റ് ഉള്ളത് കൊണ്ടാണ് രക്തം കട്ട പിടിക്കുന്നത്. ഇല്ലായിരുന്നെങ്കിലോ ഒരു ചെറിയ മുറിവ് ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടായാൽ മതി, ചെറിയൊരു രക്തക്കുഴലൊന്ന് പൊട്ടിയാൽ മതി, ശരീരത്തിലെ ജലം പിന്നെ രക്തം മുഴുവനും പുറത്തേക്ക് വാർന്നൊഴുകി മനുഷ്യൻ മരിച്ചു പോകും. അത് സംഭവിക്കാതിരിക്കാൻ ഒരു മുറിവ് വന്നിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റുകളിൽ നിന്ന് മറ്റൊരു വസ്തു രൂപപ്പെടുന്നു. ഫൈബ്രിൻ എന്ന് വിളിക്കുന്ന ഒരു നാര് പോലെയുള്ള ഒരു വസ്തു രൂപപ്പെടുന്നു. എന്നിട്ട് ഈ നാര്, ഈ ഫൈബ്രിൻ എന്ന് പറയുന്ന നാര് ഈ മുറിവായയിൽ മുറിഞ്ഞ സ്ഥലത്ത് തലങ്ങും വിലങ്ങുമായിട്ട് കിടക്കുന്നു, തലങ്ങും വിലങ്ങും നിൽക്കുന്നു, ഒരു വല നെയ്തതുപോലെ. പിന്നെ പുറത്തേക്ക് വരുന്ന രക്തത്തിലെ കട്ടിയുള്ള ഭാഗം ഈ വലയിൽ കുടുങ്ങുന്നു. വലയിൽ കുടുങ്ങിയിട്ട് അവിടെ രക്തം കട്ട പിടിക്കുന്നു. രക്തം കട്ട പിടിക്കുന്നതോടുകൂടെ പുറത്തേക്കുള്ള ഒഴുക്ക് നിലക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ പടച്ചറബ് സംവിധാനിച്ചിട്ടുള്ളത്? ഇതെങ്ങാണ്ടില്ലായിരുന്നെങ്കിലോ മനുഷ്യനൊരു ചെറിയൊരു മുള്ളു കുത്തിയിട്ട് ഒരു ചെറിയ പോറലുണ്ടായാൽ മതി, ആ രക്തം മുഴുവനും ഒഴുകി തീർന്ന് അയാൾ മരിച്ചു പോകും. ഇപ്പൊ വലിയ മുറിവുണ്ടായാൽ പോലും മനുഷ്യൻ മരിച്ചു പോകാത്തത്, രക്തം വാർന്ന് മരിക്കാത്തതിന്റെ കാരണം രക്തം കട്ട പിടിക്കുന്നു എന്നതുകൊണ്ടാണ്. ഇത് നിസ്സാര സംഗതിയല്ല. രക്തം കട്ട പിടിക്കുന്നത് നമുക്ക് തോന്നാം അത് നടന്നോളല്ലോ, നടന്നല്ല, പടച്ചോൻ നടത്തുകയാണ്, സംവിധാനിച്ചതാ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ ഒരേ കോശത്തിൽ നിന്ന്, ഒരു കോശം, ഒരൊറ്റ കോശമാണ് മനുഷ്യന്റെ ഭ്രൂണവും പിന്നെ സ്ത്രീ പിന്നെ അണ്ഡവും ബീജവും തമ്മിൽ സംയോജിച്ചാൽ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് എത്തുന്നത് ഒരു കോശമാണ്. ഫിലോപ്യൻ ട്യൂബിൽ വെച്ചിട്ട് ഗർഭധാരണം നടന്നു കഴിഞ്ഞാൽ ഒരു കോശ, ഒരൊറ്റ കോശ. ആ കോശം വളർന്ന് വളർന്ന് വളർന്നാണ് മനുഷ്യൻ ഇന്ന് കാണുന്ന രൂപമാകുന്നത്. കോശങ്ങൾ കോശക്കൂട്ടങ്ങളായി, അതായത് കലകളായി മാറും. അതുപോലെ അസ്ഥികൾ രൂപപ്പെടും, അസ്ഥികൂട വ്യവസ്ഥ ഉണ്ടാകും, ശ്വാസകോശ സംവിധാനം വരും, ജീവവായു പിന്നെ നിയന്ത്രിക്കുന്നത്, അത് ശരീരത്തിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത് ഈ ശ്വാസകോശമാണ്. ഈ ശ്വാസകോശത്തിൽ 50 കോടിയിലധികം വായു അറകളുണ്ട്. 50 കോടിയിലധികം വായു അറകൾ മനുഷ്യന്റെ ശ്വാസകോശത്തിലുണ്ട്. രക്തത്തിലേക്ക് ഓക്സിജൻ എത്തിച്ചു കൊടുക്കുന്നത് ഈ ഇതാ എന്ത് ശ്വാസകോശ. ഇങ്ങനെ ആലോചിച്ച് നോക്കി, എന്തൊക്കെ വ്യവസ്ഥകൾ: ദഹന വ്യവസ്ഥ, രക്തസംക്രമണ വ്യവസ്ഥ, ശുദ്ധീകരണ വ്യവസ്ഥ, രക്തം, മലം, കഫം അല്ലേ, മൂത്രം, പുറത്തേക്ക് പോകേണ്ടതൊക്കെ പോകുന്ന അവസ്ഥ, കണ്ടറിയാൻ കണ്ണ്, കേട്ടറിയാൻ ചെവി, മണത്തറിയാൻ മൂക്ക്, രുചിച്ചറിയാൻ നാവ്, തൊട്ടറിയാൻ ചർമ്മം അഥവാ സ്പർശിച്ചറിയാനുള്ള ചർമ്മം, ഇങ്ങനെ തുടങ്ങി എന്തൊക്കെയാണ് പടച്ചറബ് സംവിധാനിച്ചിട്ടുള്ളത്. നാഡീവ്യൂഹങ്ങൾ, അത് കേബിളുകളാണ്. തലച്ചോറ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്, എത്ര വലിയ പ്രവർത്തന തലച്ചോറിനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മളിപ്പോ ഒരു വസ്തുവിനെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് നമ്മളുടെ ദൃഷ്ടിയിൽ അത് കാണുന്ന അവസ്ഥ ഉണ്ടാക്കുക. ഇപ്പൊ ഞാൻ കഅബ, പരിശുദ്ധ കഅബ എന്ന് പറയുമ്പോൾ, പരിശുദ്ധ കഅബ കണ്ടിട്ടുള്ളവർ സൗദി അറേബ്യയിൽ പോയിട്ട് ഹജ്ജോ ഉംറയോ നിർവഹിക്കുക അല്ലാത്ത നിലക്കോ അവിടെ കഅബ സന്ദർശിച്ചിട്ടുള്ളവർക്ക് പെട്ടെന്ന് കഅബ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും ആ കഅബയുടെ അടുക്കൽ എത്തിപ്പെട്ട അവസ്ഥ, ആ ചിത്രം നിങ്ങളുടെ മനോമുഖരത്തിൽ ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. കഅബ ഇങ്ങനെ കില്ല പുതച്ച് നിൽക്കുന്ന കഅബ അല്ലേ, ആൾക്കാർ തവാഫ് ചെയ്യുന്നു, മസായി ചെയ്യുന്നു, നിങ്ങൾ നമസ്കരിക്കുന്നു, ആ മസ്ജിദുൽ ഹറാം, ഇങ്ങനെ തുടങ്ങി അവിടെയുള്ളതെല്ലാം പെട്ടെന്ന് ഒരു സെക്കൻഡും പോകണ്ട, എത്രയോ ചെറിയ ഒരു പിന്നെ സമയത്തിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരികയാണ്. അതിന്റെ രൂപം ഇങ്ങനെ വരുന്നു. കണ്ടതാണെങ്കിൽ, കാണാത്തതാണെങ്കിൽ നിങ്ങൾ അതിന്റെ ചിത്രവും മറ്റും കണ്ടിട്ടുണ്ടാവും, അത് നിങ്ങളുടെ മനസ്സിലേക്ക് കയറി വരുന്നു, പെട്ടെന്ന് കയറി വരുന്നു.
പെട്ടെന്ന് നിങ്ങളോട് പറയാണ് കഅബ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ വീട് എന്ന് പറഞ്ഞാൽ ആ നിമിഷത്തിൽ, നിമിഷമല്ല അതിനേക്കാളൊക്കെ നാനോ സെക്കൻഡിൽ, അതിലും കുറഞ്ഞ സമയത്ത് നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങളുടെ വീട് കയറി വരുന്നു. നിങ്ങൾ വീടിന്റെ മുറ്റത്ത് നിൽക്കുന്ന അനുഭവം നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളുടെ വീടിന്റെ റൂമുകൾ നിങ്ങൾക്ക് ഓർമ്മ വരുന്നു. നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് നിങ്ങൾ നട്ടു വളർത്തിയിട്ടുള്ള ചെടികൾ നിങ്ങൾ നേരിട്ട് കാണുന്നത് പോലെ നിങ്ങൾ അനുഭവിക്കുന്നു. എത്ര സമയം കൊണ്ടാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി. കഅബ എന്ന് പറയുമ്പോൾ കഅബയിലെത്തി, വീട് എന്ന് പറയുമ്പോൾ വീട്ടിലെത്തി നിങ്ങളുടെ മനസ്സ്. നിങ്ങളുടെ ചിന്ത, ആ മസ്തിഷ്കത്തിന്റെ ആ വേഗത നിങ്ങൾ ആലോചിച്ച് നോക്കി. ഇനി അവിടെ നിന്ന് പെട്ടെന്ന് നിങ്ങൾ കോഴിക്കോട് എന്ന് ഞാൻ പറയാം, നിങ്ങളുടെ എല്ലാം പെട്ടെന്ന് തന്നെ നിങ്ങൾ കോഴിക്കോട് അങ്ങാടിയിൽ എത്തിയിട്ടുള്ള ഒരു പ്രതീതിയാണ് നിങ്ങൾക്ക് ഉണ്ടാകുക. ഇതൊക്കെ എത്ര പെട്ടെന്നാണ് നടക്കുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. പറയാറുണ്ട്, ഒരു തമാശ പറയാറുണ്ട്, ലോകത്തെ ഏറ്റവും വേഗത കൂടിയ വാഹനം ഏതാണ്? അത് സൂപ്പർസോണിക്കാണ്, ജെറ്റാണ്, സൂപ്പർസോണിക് ജെറ്റാണ് എന്നൊക്കെ പറയും. ഒന്നുമല്ല, മനസ്സാന്ന് പറയലുണ്ട് അല്ലേ? ബുദ്ധിയാണ് അല്ലെങ്കിൽ മനസ്സാണ് ഏറ്റവും വേഗതയുള്ള, അത്ര വേഗതയുള്ള ഒന്നും ദുനിയാവിലില്ല. ഇതൊക്കെ പടച്ച റബ്ബ് സംവിധാനിച്ചിരിക്കുക. ഇതിന്റെയൊക്കെ മൂല അവസ്ഥ എന്തായിരുന്നു? ഒറ്റ കോശം, ഒരൊറ്റ സെല്ല്, ഒറ്റ കോശം. ആ ഒരു കോശം വളർന്ന് വളർന്നാണ് ഇന്ന് മനുഷ്യൻ കാണുന്ന എല്ലാ അവസ്ഥകളും ഉണ്ടായിട്ടുള്ളത്. ആലോചിച്ച് നോക്കി, പടച്ചവന്റെ സൃഷ്ടി അല്ലേ? ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഖുർആൻ പറയാറുണ്ട് അല്ലേ? അള്ളാഹു നിന്നെ സൃഷ്ടിച്ച് നിന്നെ സംവിധാനിച്ച് നിന്നെ ശരിപ്പെടുത്തി അവരുദ്ദേശിക്കുന്ന ഏറ്റവും നല്ല രൂപത്തിൽ പടച്ചറബ് നിന്നെ സംവിധാനിച്ചു അല്ലേ? ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ മറ്റൊരു സൂറത്തിൽ. അപ്പോ സൃഷ്ടികർത്താക്കളിൽ ഏറ്റവും ഉന്നതനായവൻ, ഏറ്റവും ശ്രേഷ്ഠമായ ആദരിക്കപ്പെടേണ്ടവൻ അവൻ അള്ളാഹു തന്നെയാണ്. അത്യുന്നതനാവുന്നു പടച്ചറബ് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആൻ വീണ്ടും ചോദിച്ചു, അല്ല അവർക്ക് ചിന്തിക്കാനുള്ള ഹൃദയമില്ലേ? ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ. ചിന്തിക്കാനുള്ള ഹൃദയങ്ങൾ അവർക്കില്ല, കാണാനുള്ള കണ്ണുകളില്ല അവർക്ക്, കേൾക്കാനുള്ള ചെവിയില്ല അവർക്ക്. വഹും കൽഅൻആമി ബൽ ഹും അളല്ല്. മൃഗത്തെ പോലെയാ, അതിനേക്കാളും പിഴച്ചവരാണ് ഈ മനുഷ്യന്മാർ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര സത്യമായി പറഞ്ഞതൊക്കെ അല്ലേ? എല്ലാ നിലക്കും പടച്ചവൻ സംവിധാനിച്ചു തന്ന് ചിന്തിക്കാൻ എന്ത് നേരല്ല, കാണാൻ അവന് കണ്ണില്ല, ഉപയോഗപ്പെടുത്തുന്നില്ല, കേട്ടറിയുന്നില്ല, അവന് സ്പർശിച്ചറിയുന്നില്ല വേണ്ടത്. ആലോചിച്ച് നോക്കി, ഇതൊക്കെ സംവിധാനിച്ച പടച്ചവൻ. അതാ പറഞ്ഞത് വഫീ അൻഫുസിക്കും അഫലാ തുബ്സിറൂൻ. നിങ്ങളിൽ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്, നിങ്ങൾ എന്തേ കാണുന്നില്ലേ? നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കുന്നില്ലേ? കണ്ടറിയുന്നില്ലേ? 22-ാമത്തെ ആയത്ത് വഫിസ്സമാഇ റിസ്ഖുക്കും വമാ തുഅദൂൻ. വഫിസ്സമാഇ ആകാശത്തിലാണ്, അഥവാ ആകാശത്തിലുണ്ട്, റിസ്ഖുക്കും നിങ്ങളുടെ ആഹാരം അല്ലെങ്കിൽ ഉപജീവന മാർഗം, അത് ആകാശത്തിലുണ്ട്, അഥവാ ആകാശത്ത് നിന്നാണ്, വാനലോകത്ത് നിന്നാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വമാ തുഅദൂൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടതും വാഗ്ദത്തം ചെയ്യപ്പെട്ടതും വാനലോകത്ത് തന്നെയുണ്ട്. എന്താ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്? നിങ്ങൾ ഉപരിയിലുള്ള വാനലോകം, അതിനെപ്പറ്റി ചിന്തിച്ചു നോക്കുക. എന്തൊക്കെയാണ് പടച്ചറബ് വാനലോകത്ത് സംവിധാനിച്ചിട്ടുള്ളത്? കോടാനുകോടി നക്ഷത്രങ്ങൾ, ഗാലക്സികൾ അല്ലേ, ഉപഗ്രഹങ്ങൾ, സൗരയൂഥങ്ങൾ, മിൽക്കി വേ, എന്തൊക്കെയാണ് പടച്ചറബ് സംവിധാനിച്ചു വെച്ചിട്ടുള്ളത് വാനലോകത്ത്?
ഇത്രയും വിശാലമായ വാനലോകം പടച്ചറബ് സൃഷ്ടിച്ചു. എന്നിട്ട് ആ ആകാശലോകത്ത് നിന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണത്തിന്റെ അവിഭാജ്യ ഘടകമായ അല്ലെങ്കിൽ അത് ഉൽപാദനത്തിന് ഏറ്റവും ആവശ്യമായ മഴവെള്ളം വർഷിച്ചു തരുന്നത്. ആ മഴയിലൂടെയാണ് സസ്യലതാദികൾ മുളച്ച് നിങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്നത്. ആലോചിച്ച് നോക്കി, വലിയ ദൃഷ്ടാന്താണത്. ആകാശലോകേ അതൊരു വലിയ ലോകമാണ്. ചിന്തിച്ചാൽ അറ്റം കിട്ടാത്ത അള്ളാഹുവിൻ്റെ സൃഷ്ടി. സുബ്ഹാനകമാ ഖലഖ്ത ഹാദാ ബാത്തില എന്ന് പറഞ്ഞു പോകും ഏത് മനുഷ്യനും. പടച്ചവനെ, ഇതൊന്നും നീ വൃഥാവിൽ സൃഷ്ടിച്ചതല്ല, വലിയ ഉദ്ദേശശുദ്ധിയോടുകൂടി ലക്ഷ്യങ്ങളോടുകൂടെ തന്നെയാണ് ഈ ആകാശഗോളങ്ങളെ ലോകത്തെ, ആകാശലോകത്തെ മുഴുവനും സൃഷ്ടിച്ചത് എന്ന് മനുഷ്യൻ പറഞ്ഞു പോകും. പടച്ചവൻ ചോദിച്ചില്ലേ, നോക്ക് ആകാശത്തിലേക്ക്, അതിന് വല്ല വിടവും കാണുന്നുണ്ടോ നീ? ഇല്ല, നിനക്ക് കാണാൻ കഴിയില്ല. ഒന്നുകൂടെ നീ തിരിഞ്ഞു നോക്ക് ആകാശത്തിലേക്ക് തന്നെ, എന്തെങ്കിലും വിടവുകൾ നിനക്ക് കാണാൻ കഴിയോ? ഇല്ല. നിന്റെ ദൃഷ്ടി നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും. സൂറത്ത് മുൽക്കിൽ അള്ളാഹു ഉറപ്പെടുത്തിയില്ലേ? ആലോചിച്ച് നോക്കി, അത്ര മഹാ അത്ഭുതമാണ്, അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് ആകാശലോകം. ആ ആകാശലോകത്ത് നിങ്ങൾക്ക് ആവശ്യമായ ഭക്ഷ്യവിഭവം അവിടുന്ന് നൽകുന്നു. അഥവാ അവയെല്ലാം അള്ളാഹുവിന്റെ ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. വമാ തുഅദൂൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗ നരകങ്ങളും എല്ലാം ഉപരിയിൽ, ഈ ഭൂമിക്കുപരിയിൽ എവിടെയോ എങ്ങനെയോ അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നു. അതിൻ്റെ സമയത്ത് അത് വരികയും അല്ലെങ്കിൽ പിന്നെ അതിന് അള്ളാഹു സംവിധാനിച്ച രൂപത്തിൽ ഖിയാമത്ത് നാളിൽ എത്തുകയും ചെയ്യും. അപ്പോ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ള എല്ലാം അവയെല്ലാം നിങ്ങളുടെ ഉപരിയിലായിട്ടുണ്ട്. ഫവറബ്ബിസ്സമാ, 23-ാമത്തെ ആയത്ത്. ഫവറബ്ബിസ്സമാഇ വൽ അർളി ഇന്നഹു ലഹഖുൻ മിസ്ലമാ അന്നകും തൻതിഖൂൻ. ഫവറബ്ബിസ്സമായി, ആകയാൽ, ആകാശത്തിന്റെ റബ്ബ് തന്നെ സത്യം. ഫ ആകയാൽ, അപ്പോളെന്നും പറയാം, എന്നാലെന്നും പറയാം. റബ്ബി, റബ്ബ് രക്ഷിതാവ്, നാഥൻ. സമാ ആകാശം, റബ്ബി സമാ ആകാശത്തിന്റെ രക്ഷിതാവ്. അപ്പൊ ആകാശത്തിന്റെ റബ്ബ് രക്ഷിതാവ്, ആകാശത്തിന്റെ നാഥനായ രക്ഷിതാവ് തന്നെ സത്യം. വൽ അർളി ഭൂമിയുടെയും റബ്ബ് തന്നെ സത്യം, അള്ളാഹു തന്നെ സത്യം. ഇന്നഹു തീർച്ചയായും ഇത്, ലഹഖുൻ ഇത് യാഥാർത്ഥ്യമാകുന്നു, ഇത് സത്യം തന്നെയാകുന്നു. ലഹഖുൻ ഇത് യാഥാർത്ഥ്യമാണ്. ഏതുപോലെ? മിസ്ലമാ പോലെ, അന്നക്കും തീർച്ചയായും നിങ്ങൾ, തന്തിഖൂൻ നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, അതുപോലെ യാഥാർത്ഥ്യം തന്നെയാകുന്നു ഇത്. മനുഷ്യരോട് പറയാ, പ്രത്യേകിച്ച് മക്ക മുശ്രിക്കുകളോട്, നിങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, അതൊരു സത്യമല്ലേ? നിങ്ങൾ തമ്മിൽ തർക്കിച്ചു കൊണ്ടിരിക്കുന്നു, സത്യമല്ലേ? നിങ്ങൾ കലഹിച്ചു കൊണ്ടിരിക്കുന്നു, സത്യമല്ലേ? നിങ്ങളെ നാവ് ഉപയോഗിച്ച് പല തരത്തിലുള്ള അക്ഷരങ്ങൾ വായയുടെ പല ഭാഗത്തു നിന്നായി പുറപ്പെട്ട് നിങ്ങളുടെ ആശയം മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുന്നു. മറ്റവന്റെ ആശയം നിങ്ങൾക്ക് മനസ്സിലാക്കാനും കഴിയുന്നു, കേട്ടറിയുന്നു, കണ്ടറിയുന്നു, അല്ലേ? അപ്പൊ നിങ്ങൾ സംസാരിക്കുന്നു എന്നത് വാസ്തവമാണല്ലോ, സത്യമാണല്ലോ, അതിൽ തർക്കമില്ലല്ലോ. ഇല്ല. എങ്കിൽ അതിനേക്കാളേറെ സത്യമാകുന്നു എന്ത്? ഈ മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അന്ന് അള്ളാഹുവിന്റെ വഅദ, മറ്റൊന്ന് പരലോകമുണ്ടാകും എന്ന കാര്യം, മരണാനന്തരം രക്ഷാശിക്ഷകളുണ്ട് എന്ന കാര്യം, സ്വർഗനരകങ്ങളുണ്ട് എന്ന കാര്യം, വിശുദ്ധ ഖുർആൻ സത്യമാണ് എന്ന കാര്യം, പ്രവാചകൻ അള്ളാഹുവിൻ്റെ സത്യമായുമുള്ള പ്രവാചകൻ അള്ളാഹു നിയോഗിച്ച പ്രവാചകൻ തന്നെയാകുന്നു റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കാര്യം. ഇവയെല്ലാം നിങ്ങൾ എന്തിനെയൊക്കെ നിഷേധിക്കുന്നുണ്ടോ, എന്തിനെയൊക്കെ നിങ്ങൾ തള്ളിക്കളയുന്നുണ്ടോ, അതെല്ലാം സത്യമാകുന്നു. ഏതുപോലെ നിങ്ങൾ സംസാരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്കറിയാം, അതിലേറെ സത്യമാകുന്നു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുക. അതും അള്ളാഹു ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥനെ സത്യപ്പെടുത്തിക്കൊണ്ട്, അഥവാ സ്വന്തത്തെ തന്നെ സ്വന്തം പേരിൽ തന്നെ സത്യം ചെയ്തുകൊണ്ടാണ് സമൂഹത്തെ, ലോകത്തെ അറിയിക്കുന്നത്. ഇതൊക്കെ ഒന്ന് കണ്ടറിയണ്ടേ, ഇതൊക്കെ ഒന്ന് കേട്ടറിയണ്ടേ, പഠിക്കണ്ടേ? നമ്മൾ കൂടുതൽ പഠിക്കാൻ ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് 27 വരെയുള്ള ആയത്തുകൾ വിശദീകരിക്കണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഒരുപാട് വിശദീകരണങ്ങൾ ആവശ്യമുള്ള അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങൾ എന്തൊക്കെയാണ് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സംവിധാനിച്ചത് എന്നതിനെ സംബന്ധിച്ച് കുറച്ചൊക്കെ ഒരു ബോധം, ഒരു പൊതുധാരണ നമുക്കുണ്ടാവുന്നതിന് വേണ്ടി അല്പം വിശദീകരിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സോട് അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് പഠിക്കാം. ഇനി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പ്രവേശിക്കുകയാണ് അടുത്ത ആയത്ത് മുതൽ. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ദിവസങ്ങൾ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതൽ പഠിക്കുക, ഖുർആനെ പറ്റി കൂടുതൽ ചിന്തിക്കുക. ഖുർആനിലെ പരാമർശങ്ങൾ, പ്രത്യേകിച്ച് മനുഷ്യബുദ്ധിയെ തട്ടി ഉണർത്തുന്ന ഒരുപാട് ആയത്തുകൾ, ഒരുപാട് പരാമർശങ്ങൾ ഖുർആനിലുണ്ട്. അത് സംബന്ധിച്ച് വളരെ കൂടുതലായിട്ട് പഠിക്കുക, എന്നിട്ട് അത് ആലോചിക്കുക, അതിൻ്റെ പിന്നിലുള്ള സ്രഷ്ടാവിനെ കണ്ടെത്തുക, അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ഉറപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ തെറ്റുകൾ, വീഴ്ചകൾ അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും തെറ്റുകൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.